നമ്മൾ ഫ്ലവർ ഉണ്ടാക്കി, പ്ലാന്റ് ഉണ്ടാക്കി, ഇനി മരത്തിനായിട്ടൊരു കുറവ് വേണ്ട, അതും അങ്ങോട്ട് ഉണ്ടാക്കാം. ഞാനിതുണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവും തന്നെ വിചാരിച്ചിട്ടാ, പക്ഷെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടി. ഇത് നമുക്ക് ഡെസ്ക് ഡെക്കോറായിട്ടോ ഈ ടീ പോയിന്റ് മേലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി ഒട്ടുന്ന പശ എടുത്തോ, ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കൂല കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ച ആ കൊമ്പിൽ ഇതുപോലെ ചിരട്ടകളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. മരം ഗ്രീൻ ആണല്ലോ, ഞാൻ ഗ്രീൻ തന്നെ എടുക്കാന്നാ വിചാരിച്ചത്, പക്ഷെ എൻ്റെ കയ്യിൽ നൂലില്ലടാ. അപ്പൊ ഞാൻ ഈ കളർ നൂലാണ് എടുത്തത്. അത് ചെറുത് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ചിരട്ടൻ്റെ സംഭവത്തിൽ പശ ഒന്ന് തേച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നമ്മുടെ ഡെസ്കിന്റെ മേലേക്ക് വെക്കുക. ഈ ചിരട്ടൊക്കെ കുറച്ച് വെയിറ്റ് ഉള്ളത് കാരണം നമ്മൾ കൈയെടുക്കുമ്പോൾ അത് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കല്ലെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി വീഴൂല. നമ്മുടെ ചാനലിലത്തെ ബാക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.